നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ മെയ് 5 മുതൽ 12 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി.
അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ മെയ് 5 മുതൽ 12 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി. ക്ഷേത്രം ശ്രീരുദ്രം ഹാളിൽ നടന്ന ചടങ്ങിൽ യജ്ഞാചാര്യന്മാരായ സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ, ബ്രഹ്മശ്രീ പെരുമ്പള്ളി ഗണേശൻ നമ്പൂതിരി, മായ മേനോൻ എന്നിവർ ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. രാജു വാര്യരുടെ അഷ്ടപതി ചടങ്ങിന് മാറ്റുകൂട്ടി. ക്ഷേത്രം പ്രസിഡന്റ് ഡോക്ടർ മുരളി ഹരിതം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ കൃഷ്ണൻ നമ്പൂതിരി സ്വാഗതം പറഞ്ഞു. ഇന്നു മുതൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സപ്താഹം നടക്കുക.
സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകം അമലം ജ്ഞാനം പരം ഗീയതേ. തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്യമാവിഷ്കൃതം തത്ശൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യേന്നരഃ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ.
സുകുമാർ അഴീക്കോട് സ്മാരക സമിതി സുകുമാർ അഴീക്കോട് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി തൃശൂരിൽ പൊതുജനങ്ങൾക്ക് മലയാളത്തിൽ അഖില കേരള പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. നവഭാരത സൃഷ്ടിക്ക് ജനാധിപത്യ ശുദ്ധീകരണത്തിന്റെ അനിവാര്യത എന്ന വിഷയത്തിൽ 5 മിനിറ്റാണ് മത്സരത്തിന്റെ സമയദൈർഘ്യം. പ്രായലിംഗഭേദമില്ലാതെ എല്ലാവർക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ആദ്യ 3 സ്ഥാനങ്ങളിലെത്തുന്ന വിജയികൾക്ക് മെയ് 12-ലെ അഴീക്കോട് ജന്മദിനാഘോഷ വേദിയിൽ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും നൽകും. വിജയികളിൽ മുന്നിൽ വരുന്ന 12 പേർക്ക് പ്രോത്സാഹന സർട്ടിഫിക്കറ്റും നൽകും.
മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്ന മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കാം. സംസ്ഥാനത്ത് നിയമ ഭേദഗതി വരുന്നു. മക്കളുടെയോ പിന്തുടർച്ചാവകാശിയുടെയോ പീഡനത്തിനിരയായാൽ മുതിർന്ന പൗരന്മാർക്ക് അവരെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനുള്ള അവകാശം നൽകുന്ന നിയമ ഭേദഗതിക്കാണ് സർക്കാർ സമിതിയുടെ ശുപാർശ. 2009-ലെ Kerala Maintenance and Welfare of Parents and Senior Citizen Rules ഭേദഗതിക്കായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച സമിതിയുടെ ശുപാർശയിലാണ് പുതിയ നിർദ്ദേശം. വയോജന സംരക്ഷണത്തിന് കർശന നടപടികളാണ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. പരിപാലിക്കാതിരിക്കുകയോ പീഡിപ്പിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്യുന്ന മക്കളെയും പിന്തുടർച്ചാവകാശിയെയും വീട്ടിൽ നിന്നൊഴിവാക്കാൻ മുതിർന്ന പൗരന്മാർക്ക് ജില്ലാ മജിസ്ട്രേറ്റിന് പരാതി നൽകാം. പരാതി ന്യായമെന്ന് കണ്ടാൽ ജില്ലാ മജിസ്ട്രേറ്റ് ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. അത് ലഭിച്ച് 30 ദിവസത്തിനകം വീട്ടിൽ നിന്ന് മാറിയില്ലെങ്കിൽ മജിസ്ട്രേറ്റിന് പോലീസ് സഹായത്തോടെ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് നീങ്ങാം. വയോജന സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് പ്രത്യേക പോലീസ് സെൽ വേണമെന്നും ഇതിനായി ഓരോ സ്റ്റേഷനിലും പ്രത്യേക പോലീസുകാരനെ ചുമതലപ്പെടുത്തണമെന്നും ശുപാർശയിൽ പറയുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ സീനിയർ സിറ്റിസൺ കമ്മിറ്റി രൂപവൽക്കരിക്കണം. വയോജന സുരക്ഷ ഉറപ്പാക്കാൻ DYSP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ജില്ലകളിൽ സ്പെഷ്യൽ പോലീസ് യൂണിറ്റ് സ്ഥാപിക്കാനും ശുപാർശയുണ്ട്. രണ്ടുപേർ സ്ത്രീകളടക്കം 5 സാമൂഹ്യ പ്രവർത്തകരും അതിലുണ്ടാവണം. നഴ്സിംഗ് പഠനം കഴിഞ്ഞാൽ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം വേണ്ടെന്ന കേരള സർക്കാർ തീരുമാനം ശരിവെച്ച് സുപ്രീം കോടതി. സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്തുള്ള സ്വകാര്യ ആശുപത്രികളുടെ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി ഉത്തരവ്. 4 വർഷത്തെ പഠനത്തിനിടയിൽ 6 മാസം പരിശീലനം ലഭിക്കുന്നുണ്ടെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധികമായുള്ള നിർബന്ധിത പരിശീലനം വേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.